ഉണ്ണിയാർച്ച. രചന gouri subhash. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഗ്രീഷ്മയും ശരത്തും പത്മയോട് രാമചന്ദ്രനോട് സംസാരിക്കുന്ന അവൻ കേട്ടു. രാവിലെ ആർച്ചയുടെ വീട്ടിലുണ്ടായതും ഇപ്പൊ പുറത്തു നടന്നായിരിക്കുന്ന അവൻ ഊഹിച്ചു. അവൻ പുറത്തുനിന്ന് തന്നെ കാതോർത്തു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ശബ്ദമൊന്നും വരാത്ത കാരണം ഭരത് ഉള്ളിലേക്ക് എത്തി നോക്കി. അമ്മ മുഖം കൈകളിൽ താങ്ങി മുന്നോട്ടാഞ്ഞിരിക്കുന്നുണ്ട്. ഏട്ടൻ സോഫയിൽ കിടക്കുന്നു. ശരത്തിന്റെ പുറത്ത് മുഖം അമർത്തി ഗ്രീഷ്മയും. പത്മ പെട്ടെന്ന് മുഖം തുടച്ച് ഗൗരവം ഭാവിച്ചിരുന്നു. പല്ലു രണ്ടും കൂട്ടിപ്പിടിച്ച് ശക്തമായി പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആരെങ്കിലും ഒന്ന് തുമ്മിയ വേണേൽ പൊട്ടിച്ചിരിക്കും ആ അവസ്ഥ. ശരത്തും ഗ്രീഷ്മയും കൂടെ എഴുന്നേറ്റിരുന്ന എല്ലാവരും അവനെ നോക്കി. അവൻ തിരിച്ച് രൂക്ഷമായി നോക്കി. അടുത്ത നിമിഷം അവിടെ ഒരു പൊട്ടിച്ചിരി ഉയർന്നു. എന്നാലും നീ എന്തിനാടാ അവിടെ മുറി കയറിയത്? വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ ശരത്ത് പെട്ടെന്ന് ചോദിച്ചു. മുകളിലെ ബാൽക്കണിയിലായിരുന്നു രണ്ടുപേരും. അതോ ഞാൻ മുകളിൽ ജസ്റ്റ് ഒന്ന് കാണാൻ കയറിയതാ. അവിടെ മുറിയുടെ ഡോറിൽ തട്ടാൻ തുടങ്ങിയതാ. അപ്പോഴതെ ഡോർ തുറന്നങ്ങ് പോകുന്നു. നോക്കുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് കിടന്നുറങ്ങുക. വാതിലിന് ചെറുതായി മുട്ടിയത് അറിഞ്ഞിട്ടില്ല, തുറന്നതും അറിഞ്ഞില്ല. ഇനി അറിഞ്ഞിട്ടും മടി പിടിച്ച് കിടന്നാണെന്തോ. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുന്ന പോലെ ബേബി ഉണ്ണിയാർച്ച. തലയിലും തലയോടിയപ്പോ കൈ പിടിച്ച് ലവ് you അച്ഛാന്ന്. ഭരത് ഏതോ ഓർമ്മയിലെന്ന പോലെ ചിരിച്ചു. അവിടെ തട്ടിത്തടഞ്ഞു നിന്നോ? ശരത്തൊരു ചിരിയോടെ അവനെ നോക്കി. ഉണ്ടെന്നും പറയാൻ പറ്റില്ല, ഇല്ലെന്നും പറയാൻ പറ്റില്ല, പ്രണയെന്ന് വിളിക്കാനും പറ്റില്ല, എന്നാൽ ഒരു ഇത്തിരി ഇഷ്ടക്കൂടുതലില്ലെന്ന് പറയാനും പറ്റില്ല. നീ ഇതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ. കയ്യിൽ നിന്ന് കപ്പ അവനും തിരിച്ചു. ശരത്ത് തലയാട്ടി. അമ്മക്കതിനൊരു താല്പര്യമുണ്ട്. അമ്മക്ക് മാത്രമല്ല, ഞങ്ങൾക്കെല്ലാവർക്കും. ശരത്ത് പതിയെ പറഞ്ഞു. ഭരത് പുഞ്ചിരിയോടെ കപ്പ് ചുണ്ടോട് ചേർത്തു. ചട്ടിത്തലയായെന്നുള്ള വിളി വർഷങ്ങളായി തന്നെ അസ്വസ്ഥനാക്കുന്ന ഒന്നായിരുന്നു. അതിനു മുകളിൽ ചിരിയുടെ അലകൾ തീർത്തവൾ അതിനെ നിസ്സാരമാക്കിയിരിക്കുന്നു. ചുമ്മാതല്ല പ്രേമത്തിന് കണ്ണും മൂക്കും വായും ചെവിയൊന്നുമില്ലെന്ന് പറയുന്നു. ഇതല്ലേ അവസ്ഥ. കിളി പോയി ചിരിക്കുന്ന ഭരത്തിനെ നോക്കി ശരത്ത് പിറുവിറുത്തു. 4000-ന്റെ ക്ഷീണം തീരാൻ വേണ്ടി ഭരത്തിന് ഇത്തിരി ദിവസം വേണ്ടി വന്നു. ധനനഷ്ടം വന്ന സ്ഥിതിക്ക് ഇനി കൂടുതൽ കുഞ്ഞിരാമൻ കളിച്ചാൽ ജയിൽവാസവും മാനഹാനിയും വരെ ഉണ്ടാവുമോ എന്നൊരു ചെറിയ ഭയം അവനില്ലാതെ ഇല്ലാതിരുന്നില്ല. ചളി പുരണ്ട ഷൂസ് സ്മാരകം പോലെ റൂമിൽ തന്നെയുണ്ട്. പ്രതികാരജ്വാല ഇത്തിരി താഴ്ന്നു പോകുമ്പോൾ ഭരത് അതിലേക്കൊന്ന് നോക്കും. അതോടെ അതങ്ങ് ആളിക്കത്തും. പ്രതികാരം മുഖ്യം ബിഗിലേ. തിരികെ കൊടുക്കാനുള്ള പണി ആലോചിച്ച് ഭരത് തലപുകഞ്ഞു. ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടേക്ക് അവനൊരു ഭ്രാന്തനെ പോലെ സഞ്ചരിക്കുന്നുണ്ട്. വഴി തെറ്റാതിരിക്കാൻ ഗൂഗിൾ മാപ്പിട്ടാണ് സഞ്ചാരം. പക്ഷേ തല സ്വന്തം തലയായതുകൊണ്ട് പറയുന്നല്ല, കൂടെ നിന്ന് കാലുവാരുന്ന ഇജാതി തല. തൽക്കാലം ആർച്ചയ്ക്കെതിരെ പ്രയോഗിക്കാനുള്ള തന്ത്രങ്ങളൊന്നും ആ തലയിൽ തെളിഞ്ഞില്ല. ഇനി സ്വന്തം തലയും ആർച്ചയുടെ കൂടെയാണോ എന്ന് പോലും ഭരത് ചിന്തിച്ചു പോയി. രണ്ടുപേരും കാര്യമായിട്ട് യുദ്ധമൊന്നും പ്രഖ്യാപിക്കാതെ കാരണം പെട്ടുപോയത് പത്മയായിരുന്നു. ഒരു എന്റർടൈൻമെന്റും ഇല്ലാന്നേ.
ജീവിതം അവാർഡ് പടം പോലെ മുന്നോട്ട് പോകുന്ന പത്മക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. പുള്ളിക്കാരത്തിക്കാണെങ്കിൽ എപ്പോഴും തെലുങ്ക് പടം പോലെ പോവണം. അടി ഇടി ലഹള, ആകെ മൊത്തം ബഹളമയം, കളർഫുൾ. എങ്കിലല്ലേ ഒരു ഇതുള്ളൂ. ആർച്ചയും ഇതേ കാര്യം തന്നെ ചിന്തിച്ചു നടന്നു. ഭരത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കമില്ലാത്ത അവളെയും അല്പം ആശയക്കുഴപ്പത്തിലാക്കി. കുഞ്ഞിരാമൻ ഇത്ര പെട്ടെന്ന് നന്നായോ എന്ന് പോലും ആർച്ച ചിന്തിച്ചു പോയി. പതിവ് പോലെ വൈകുന്നേരം കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ പത്മയുടെ വീടിന് മുമ്പിലെത്തിയതും പുറത്താരെയും കാണാത്തതിനാൽ ആർച്ച ഗേറ്റിന് 2 തവണ മുട്ടി ഉള്ളിലേക്ക് എത്തി നോക്കി. സിറ്റ് ഔട്ടിലിരുന്ന് പത്രം വായിക്കുന്ന രാമചന്ദ്രൻ അവൾ നോക്കി കൈ ഉയർത്തി ഹായ് കാണിച്ചു. ആന്റി എവിടെ അങ്കിള്? ആർച്ച വിളിച്ചു ചോദിച്ചു. നിന്റെ കുഞ്ഞിരാമനെയും കൂട്ടി അമ്പലത്തിലേക്ക് പോയി, എന്തോ പൂജയുണ്ടെന്ന് രാമചന്ദ്രൻ വിളിച്ചു പറഞ്ഞു. എന്റെ കുഞ്ഞിരാമ, അത് കൊള്ളാലോ, ശത്രു സംഹാര പൂജയാണ് അങ്കിളെ. ഗേറ്റ് തുറന്നുള്ളിലേക്ക് കയറി അവൾ കുസൃതിയോടെ ചോദിച്ചു. രാമചന്ദ്രൻ പൊട്ടിച്ചിരിച്ചു. അതെന്തായാലും ആവില്ല, അവന്റെ പ്രധാന ശത്രു ഇപ്പൊ നീയാണല്ലോ. നിന്നെ പൂജ ചെയ്ത് ഒതുക്കാൻ എന്തായാലും പത്മ കൂട്ടു നിൽക്കില്ല. ആർച്ച തലയാട്ടി ചിരിച്ചു. ശരത്തേണ്ണും ഗ്രീഷ്മേച്ചി അവരുടെ കൂടെ പോയോ? ആർച്ചയുടെ ചോദ്യം കേട്ട് രാമചന്ദ്രൻ സംശയത്തോളം അവിടെ നോക്കി. എന്തുപറ്റി? അയാൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ശരത്തേട്ടനൊരു ബുക്ക് വാങ്ങാൻ പറഞ്ഞിരുന്നു, അത് കൊടുക്കാനാ. അവൾ ബാഗ് തുറന്നൊരു ബുക്ക് എടുത്തു. ഇല്ല, രണ്ടുപേരും മുകളിൽ അവരുടെ മുറിയിലുണ്ടാവും, ചെന്ന് കൊടുത്തോ. എനിക്ക് അങ്ങോട്ട് കയറാൻ വയ്യ, മോള് കൊടുത്തിട്ട് വാ. ആർച്ച തലയാട്ടി ഉള്ളിലേക്ക് നടന്നു. ശരത്തിന്റെ മുറിയുടെ മുന്നിലെത്തി വാതിൽ മുട്ടിയതും ചക്ക വെട്ടിട്ട പോലെ ഉള്ളിൽ നിന്നെന്തോ താഴെ വീണ ശബ്ദം കേട്ടത് ഒരുമിച്ചായിരുന്നു. ആർച്ച കണ്ണു മിഴിച്ച് നിന്നു. ദേവിയേ, എന്റെ കൈക്ക് ഇത്രയും പവറോ? കൈ നിവർത്തി പിടിച്ച് ആർച്ച സ്വയം ചോദിച്ചു. വീണ്ടും അവളൊന്ന് വാതിൽ മുട്ടി. അപ്പോഴേക്കും ഗ്രീഷ്മ ഒന്ന് വാതിൽ തുറന്നു. ഉള്ളിലെന്താ വീണ ശബ്ദം കേട്ടത്? വീണയുടെ ശബ്ദോ? ഓ, അതപ്പുറത്തെ മാലുവിന്റെ ഗിറ്റാറിന്റെ ആയിരിക്കും. അതല്ല, എന്താ താഴെ വീണ ശബ്ദം? ആർച്ച സംശയത്തോടെ അവൾ നോക്കി. ഏയ്, അതൊരു ബുക്ക് താഴെ വീണതാ, ഗ്രീഷ്മ അല്പം ചമ്മലോടെ പറഞ്ഞു. ഇത് ശരത്തേട്ടന് കൊടുത്തേക്ക്. ആർച്ച ബുക്ക് ഗ്രീഷ്മയെ ഏൽപ്പിച്ചു. താഴെ വീണ ബുക്കിന് എന്തായാലും ഒരു 19 കിലോ കനമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നല്ല ഒച്ചയുണ്ടായിരുന്നേ, ചക്ക വെട്ടിയിടുന്ന പോലെ പൊത്തോന്നൊരു ശബ്ദം വന്നു. ഗ്രീഷ്മയുടെ നെറ്റിയിൽ സ്ഥാനം മാറിക്കിടന്ന പൊട്ടെടുത്ത് നേരെ വെച്ച് ആർച്ച തിരിഞ്ഞു നടന്നു. കണ്ണിറുകെ അടച്ച് ചമ്മിയ ബാത്തിൽ ഗ്രീഷ്മ തിരിഞ്ഞു നിന്നു. അപ്പോഴേക്കും ബാത്റൂമിൽ നിന്ന് ശരത്ത് ഇറങ്ങി വന്നു. ഈശ്വര, അവൾ വിചാരിച്ചാണ് ഇവിടെ നമ്മൾ റൊമാൻസ് കളിച്ചാണെന്ന്. ഗ്രീഷ്മ തലക്ക് കൈ കൊടുത്തിരുന്നു. അതിന്? ശരത്ത് പുരികം പൊക്കി അവളെ നോക്കി. അതിന്? ഗ്രീഷ്മ ശരത്തിന്റെ ഷർട്ടിൽ പിടിച്ച് അടുപ്പിച്ച് ചെവിയിൽ മൂളിപ്പാട്ട് പാടി. ആ പാടിയ മൂളിപ്പാട്ടിൽ ബോധം പോയി. മൂളിപ്പാട്ടും പാടി സകല കിളികളും ജനാല വഴി ഓടിയിറങ്ങി. ആർച്ച ഏൽപ്പിച്ച ബുക്ക് അവന്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് ഗ്രീഷ്മ മുഖം വീർപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആർച്ച വരുന്നതിന് തൊട്ടുമുമ്പ് ഏതോ ഒരു കോഴി ഗ്രീഷ്മയ്ക്ക് ഫേസ്ബുക്കിൽ അയച്ച മെസ്സേജ് വായിക്കാൻ ശരത്ത് നടത്തിയ ശ്രമവും അത് തരില്ല, എനിക്ക് തന്നെ അവനെ തെറിവേണമെന്ന് പറഞ്ഞ് ഗ്രീഷ്മ ഫോൺ കൊടുക്കാതിരിക്കാൻ നടത്തിയ പ്രതിരോധവുമാണ് കുറച്ച് മുമ്പ് അരങ്ങേറിയത്. കൃത്യമായി ആ സമയത്തിന് ആർച്ച വന്ന് വാതിൽ മുട്ടി. ശബ്ദം കേട്ട വെപ്രാളത്തിൽ ഗ്രീഷ്മ ശരത്തിനെ തള്ളി താഴെയിട്ടു. ശരത്തിന്റെ ആ ആർച്ചയാണ് ആർച്ച കേട്ടത്.
വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ വീണെടുത്ത് ചാടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറിയതാണ്. വേറൊന്നുമില്ല, അലച്ചു തള്ളി വീണപ്പോൾ പുറകിൽ നല്ല കാര്യമുള്ള വേദന ഉണ്ടായിരുന്നു. നാളെ ആ കുട്ടി പിശാചെന്നെ നാണം കെടുത്തല്ലോ ദേവിയേ. കയ്യിലിരുന്ന ബുക്ക് വെച്ച് അവൻ തലയിലടിച്ചു. ബുക്ക് കൊണ്ട് തലക്കിട്ടിയ ആ കനത്തടിയിൽ രണ്ട് പേനുകൾ ചതഞ്ഞരഞ്ഞ് മരിച്ചു. സഞ്ചയനം ഞായറാഴ്ച. രാമചന്ദ്രനോട് യാത്ര പറഞ്ഞ് ഗേറ്റ് വന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കിച്ചുവിന്റെ വീട്ടിലേക്ക് ഒന്നിനു പിറകെ ഒന്നായി കാറുകൾ വരുന്ന ആർച്ച ശ്രദ്ധിച്ച് അവളൊന്ന് പകച്ച് നിന്നു. കിച്ചുവിന്റെ വീട്ടിൽ ചെന്ന് സംസാരിച്ചതിന് ശേഷം പിന്നെ ആ വശത്തേക്കൊരു ശ്രദ്ധ അവൾ കൊടുത്തിരുന്നില്ല. ആ കാര്യം പോലും ഓർക്കാറില്ല എന്നതായിരുന്നു സത്യം. ഇനിയും കൂടുതൽ അവരിലേക്ക് ശ്രദ്ധിക്കാൻ നിന്നാൽ ജീവിതം അടിയിടിയും വഴക്ക് മാത്രമായി പോകുമോ എന്ന ഭയം ആർച്ചയ്ക്കുമുണ്ടായിരുന്നു. എങ്കിലും തന്നോട് മോശമായിട്ട് എന്തെങ്കിലും ചെയ്താൽ വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച തീരുമാനവും. ഉച്ചയ്ക്ക് ശേഷം കീർത്തി ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല എന്നവൾ പെട്ടെന്ന് ഓർത്തു. ഇപ്പോൾ മിക്കപ്പോഴും അവൾ ക്ലാസ് കട്ടിയുന്ന പതിവായതിനാൽ ഇപ്പോൾ അവളുടെ കാര്യം ശ്രദ്ധിക്കാറുമില്ല. ഇത്രയും വാഹനങ്ങൾ ഒരുമിച്ച് വന്നതിനാൽ എന്തെങ്കിലും ഫംഗ്ഷൻ ആയിരിക്കുമെന്ന് ചിന്തിച്ച് അവൾ ആ കാര്യം ഒഴിവാക്കി വിട്ടു. അവളൊരു മൂളിപ്പാട്ടും പാടി വീട്ടിലേക്ക് നടന്നു. കൃഷ്ണേട്ടാ, കിച്ചുവിന്റെ കല്യാണം മുടങ്ങിയെന്ന്. വീട്ടിലെത്തി ഒരു കാക്കക്കുളിയും കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ആർച്ചയുടെ ചെവിയിൽ ജയശ്രീയുടെ വാക്കുകൾ വന്ന് വീണ്. എന്റെ പൊന്ന് ദേവി! മുകളിലേക്ക് നോക്കി നീട്ടി വലിച്ചൊരു ഉമ്മ കൊടുത്ത് ആർച്ച താഴേക്കൊരു ചാട്ടം ചാടി. മുടങ്ങിയോ? കൃഷ്ണന്റെ സ്വരത്തിൽ അമ്പരപ്പ് കലർന്നു. അത് മുടങ്ങിയില്ല, പക്ഷെ ഏതാണ്ട് മുടങ്ങിയതുപോലെ എന്നാ രാധ ചേച്ചി പറഞ്ഞു. ജയശ്രീ അല്പം ജാളിതയോടെ പറഞ്ഞു. ഉമ്മ ഞാൻ തിരിച്ചെടുത്തു. വായിച്ചറിഞ്ഞേക്ക് വായിച്ചറിഞ്ഞേക്ക്. ആർച്ച മുകളിലേക്ക് നോക്കി മുഖം വീർപ്പിച്ചു. രാധേച്ചി എന്തു പറഞ്ഞു? കൃഷ്ണൻ ചോദിക്കുന്ന കേട്ടോ ആർച്ച ഡൈനിങ് ഹാളിന്റെ അടുത്ത് നിന്ന് ചെവി വീർപ്പിച്ചു. ആ പെണ്ണിന്റെ വീട്ടിൽ വിളിച്ച് ആരോ എന്തൊക്കെയോ കിച്ചുവിനെ കുറിച്ച് പറഞ്ഞത്രേ. പെണ്ണിന്റെ വീട്ടുകാരും കിച്ചുവിന്റെ ബന്ധുക്കളൊക്കെ അവന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കേട്ടതും നനഞ്ഞ വിറകിട്ട അടുപ്പ് പോലെ ആർച്ചയുടെ തല പുകഞ്ഞു. അവരെന്നെക്കാളും വലിയ ശത്രുവോ? അതാരായിരിക്കും? എത്ര ആലോചിച്ചിട്ടൊന്നും കിട്ടാതെ ആർച്ച അസ്വസ്ഥയായി. ഇതിനിപ്പോ ആരുവിന്റെ തലയിൽ വരുമെന്നാ എന്റെ പേടി. അല്പം പരിഭ്രമത്തോടെ ജയശ്രീ പറഞ്ഞു. ആവശ്യമില്ലാത്ത പറയേണ്ട ജയ, അവൾ എന്തായാലും ഇങ്ങനെയൊരു കാര്യം ചെയ്യില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവനെക്കുറിച്ച് പറയാനുള്ള ധൈര്യം അവൾക്കുണ്ട്. ഒളിച്ചും പാത്തും ചെയ്യേണ്ട ആവശ്യം അവൾക്കില്ല. പിന്നെ അവൻ പോയത് നന്നായിന്നേ ഇപ്പം അവൾ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ കല്യാണം മുടക്കാനും മാത്രം വിട്ടിയൊന്നല്ല നമ്മുടെ മോള്. കൃഷ്ണകുമാർ പറഞ്ഞു. ഇനി നീയായിട്ട് ഇങ്ങനൊരു സംശയം രാധേച്ചിയോടൊന്നും പറയണ്ട. അതും പറഞ്ഞ അയാൾ എഴുന്നേറ്റ് പോയി. ആർച്ച ചായമെടുത്ത് അയാൾക്ക് പിറകെ ചെന്നു. പടക്കം പൊട്ടിച്ചാലോ എന്നൊരു ആലോചനയുണ്ടോ? വരാന്തയിൽ നിന്ന് പുറത്തേക്ക് കാല് നീട്ടിയിരുന്ന് കൃഷ്ണകുമാർ ചിരിയോടെ ചോദിച്ചു. ഉരലിലേക്ക് ഇറക്കി വെച്ച ഒലക്കയെ പോലെ വരാന്തയിൽ നിന്ന് പുറത്തേക്ക് കാല് നീട്ടിയിരുന്ന് കൃഷ്ണകുമാർ ചിരിയോടെ ചോദിച്ചു. ആർച്ച അയാൾക്കടുത്തേക്ക് ഇരുന്നു. അച്ഛനെ എങ്ങനെ തോന്നിയത് എന്നോട് ചോദിക്കാൻ? ആർച്ചയുടെ സ്വരം ഗൗരവം മാറുന്നു. എന്താ മോളെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
മാലപ്പടക്കം മതിയച്ചാ. പക്ഷെ ഇപ്പൊ പൊട്ടിച്ചാലേ ചെയ്യാത്ത തെറ്റിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കേണ്ടി വരും. ഒരാഴ്ച കഴിഞ്ഞ് നല്ല കനത്തിൽ പൊട്ടിച്ചേക്കാം. 2 ഗർഭം കലക്കിയും 10 ഗുണ്ടും 2 മാല ഓലപ്പടക്കവും. ആർച്ച തലയൽപ്പം ചിരിച്ച് അയാളെ നോക്കി കണ്ണു ചിമ്മി. കൃഷ്ണകുമാർ ചിരിയോടെ തലയാട്ടി. പിന്നെന്താ, പൊട്ടിച്ചേക്കാം. ആർച്ചയുടെ ചിരി കേട്ടുകൊണ്ടാണ് ഭരത് താഴേക്ക് ഇറങ്ങി വന്ന്. ദോഷം പറയാൻ പാടില്ല, സൂപ്പർ ഫോറിലെ സിത്തുമണി ചിരിക്കുന്നു. ആർച്ചയുടെ ചിരി ഏതാണ്ട് ഒരേ റേഞ്ചിൽ വരും. ഹാളിലിരുന്ന് അച്ഛനോട് സംസാരിക്കുന്ന ആർച്ചയുടെ അച്ഛമ്മയെ കണ്ട് അവൻ പുഞ്ചിരിയോട് അടുത്തേക്ക് ചെന്നു. അച്ഛമ്മയുടെ കാലിൽ തൊട്ട് തൊഴുത് കൃഷ്ണകുമാറിന്റെ അടുത്തേക്കിരുന്നു. ശരത്തിന്റെ കണ്ണുകൾ തള്ളിപ്പോൾ വെളിയിൽ വീഴുന്ന അവസ്ഥയിലായി. മുട്ടുമടക്കില്ല, തലകുനിക്കില്ല. ശരത്തിന്റെ ഉള്ളിൽ കൈ ചുരുട്ടി മുകളിലേക്ക് ഉയർത്തി വിളിക്കുന്ന ഭരത്തിന്റെ രൂപം തെളിഞ്ഞു. SSLC പരീക്ഷയ്ക്ക് പോകുമ്പോൾ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കാൻ പറഞ്ഞതിന് മുദ്രാവാക്യം വിളിച്ച് പോയ ചെക്കനാ. ഇപ്പൊ കാലിന്റെ നഖം തൊട്ട് മുടിയുടെ തുമ്പ് വരെ കുനിഞ്ഞിട്ടുണ്ട്. Hi uncle. Bharat കൃഷ്ണകുമാറിന്റെ കൈ പിടിച്ചു. മറുപടിയായി അയാൾ കണ്ണു ചിമ്മി പുഞ്ചിരിച്ചു. മറ്റന്നാ ആരുവിന്റെ അച്ഛമ്മയുടെ പിറന്നാൾ ക്ഷണിക്കാമെന്നാ രാമചന്ദ്രൻ പറഞ്ഞതും ഭരത് ആണോ എന്ന മട്ടിൽ അവരെ നോക്കി. പാർട്ടി വേണമെങ്കിൽ, ശരത്ത് പറഞ്ഞു. ഭരത് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ചിരിയോടെ തലയാട്ടി. ഏതൊക്കെയോ വഴികളിലൂടെ ഭ്രാന്തിനെ പോലെ പോയ ആ ചിന്ത ഫിനിഷിംഗ് പോയിന്റിലെത്തിയ സന്തോഷത്തിൽ കണ്ണുകളൊന്ന് വെട്ടി വിടർന്നു. പിന്നെ വെള്ളി നിറത്തിലൊന്ന് തിളങ്ങി. ടീ പോയിലിരുന്ന സ്റ്റീൽ ഗ്ലാസിന്റെ റിഫ്ലക്ഷൻ കണ്ണിൽ കണ്ടതാ, വേറൊന്നുമല്ല. അവൻ ഡൈനിങ് ടേബിളിനടുത്തേക്ക് പാളി നോക്കി. ആർച്ച ബിസ്ക്കറ്റ് ചായയിൽ മുക്കി ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് ചായയിൽ മുക്കിയ എൻ്റെ സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല. അഥവാ കണ്ട ബിസ്ക്കറ്റ് താഴെ പോവും. ഗ്രീഷ്മയും പത്മയും ജയശ്രീയും ആണെങ്കിൽ പൊരിഞ്ഞ സംസാരത്തിലാണ്. എന്നാൽ ഇവർക്ക് മൂന്നുപേർക്ക് എപ്പോൾ കണ്ടാലും ഇത്രമാത്രം സംസാരിക്കാൻ എന്താണാവോ? എല്ലാവരുടെ ഇടയിൽ ശരത്ത് ബസ് സ്റ്റാൻഡിൽ ഒട്ടിച്ച ഷക്കീല പടത്തിന്റെ പോസ്റ്റർ പോലെ എല്ലാവരുടെ ഇടയിൽ ശരത്ത് പോസ്റ്റായി നിൽക്കുന്നുണ്ട്. സായികെട്ട് ശരത്ത് അച്ഛന്റെ പാത പിന്തുടർന്നു. പത്രം നിവർത്തി പിടിച്ചിരുന്നു. അല്ല പിന്നെ, ഇന്നും നാളെയും മഴയോടുകൂടി ഇടിക്ക് സാധ്യത. അപ്പൊ അച്ഛമ്മക്ക് വേണ്ടിയാണോ ആരും നാളെ വ്രതെടുക്കും അടിപ്രദക്ഷിണം നടത്താൻ നേർന്ന്? പെട്ടെന്ന് ഭരത് ചോദിച്ചും അതുവരെ ശബ്ദമുഖരിതമായ അന്തരീക്ഷം ഒരൊറ്റ നിമിഷം കൊണ്ട് നിശബ്ദമായി. മൊട്ടുസൂചിയല്ല, മൂത്രമിറ്റി താഴെ വീണാ പോലും കേൾക്കും, അത്രക്ക് നിശബ്ദത. എല്ലാവരും അന്യഗ്രഹ ജീവിയെ കണ്ട ഭാവമുഖത്തിട്ട് ഭരത്തിനെ തുറിച്ചു നോക്കി. അവൻ ആരെയും ശ്രദ്ധിക്കാതെ ഫോണിലായിരുന്നു. ചായയിൽ മുക്കി വായ വരെ കഷ്ടപ്പെട്ട് കൊണ്ടെത്തിച്ച ബിസ്ക്കറ്റ് കുറേ സമയം കാത്തിന്നിട്ട് ഉള്ളിലേക്ക് പ്രവേശനം കിട്ടാത്തതിനാൽ തിരിച്ച് ചായയിലേക്ക് തന്നെ വീണ് വീരചരമം പ്രാപിച്ചു. അതിൻ്റെ ആഘാതത്തിൽ ഇത്തിരി ചൂട് ചായ കയ്യിൽ വീണപ്പോഴാണ് അവൾക്ക് ബോധം വീണത്. വീണ ബോധത്തെ എടുത്ത് തലയിൽ കയറ്റി തുറന്നു വെച്ച വായ പോലും അടക്കാതെ അവൾ എല്ലാവരെയും മാറി മാറി നോക്കി.
എല്ലാവരും കോറസായി ചോദിച്ചു. ആഹാ, എന്തൊരു ഒത്തൊരുമ. ഭരത് എല്ലാവരെയും മാറി മാറി നോക്കി. ആ ആരു? അവൻ നിസ്സാരമായി പറഞ്ഞു. പണി ആരു? എട്ടിന്റെ പണി. മര്യാദക്ക് പണിയെടുക്കുന്ന ആർച്ചയുടെ ബ്രെയിൻ അടുത്ത സെക്കൻഡിൽ അപായ സൂചന കൊടുത്തു. ആ, ഇന്നലെ വൈകുന്നേരം ഗേറ്റിനടുത്ത് നിന്നല്ലേ ഞങ്ങൾ രണ്ടുപേരും ഇതിനെക്കുറിച്ച് സംസാരിച്ച്? ഭരത് നിഷ്കുവായി. പത്മയും രാമചന്ദ്രൻ ആലോചിച്ചു. ഇന്നലെ അവർ തമ്മിൽ സംസാരിച്ചിരുന്നു. പക്ഷേ ഇത് തന്നെയാണോ സംസാരിച്ചെന്നൊരു ഉറപ്പുമില്ല. ദേവിയേ, ഇതൊക്കെ എപ്പോ? ഇന്നലെ വൈകുന്നേരം കൂടെ ചട്ടിത്തലയെന്ന് വിളിച്ചു പോയ ഞാനാ. ആർച്ചയുടെ ഉള്ളിൽ നിലവിളി മുഴങ്ങി. ആ നിലവിളി തൊണ്ടക്കുഴിയോളം എത്തി. അച്ചമ്മയെ കണ്ടതും അവിടെ തന്നെ തലയിറങ്ങി വീണ് മരിച്ചു. തലേന്ന് വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അവനോട് സംസാരിക്കാൻ തോന്നിയ ആ സമയത്തെ ആർച്ച ശപിച്ചു പോയി. മുടിഞ്ഞു പോകും നീ, അതും വെച്ച് ഇങ്ങനെ ഒരു പണിയോ? എന്നാൽ അങ്ങനെ ഒരു അവസരം മുമ്പിലേക്ക് ഇട്ടുകൊടുത്ത ദേവിയെ ഭരത് അകമഴിഞ്ഞ് പുകഴ്ത്തി. അല്ലെങ്കിൽ ഒരു കാര്യമില്ലാതെ അമ്മയുടെ കൂടെ വഴിപാട് കൊണ്ടിൽ ചെന്ന് നിൽക്കാനും അവിടെ ഇരുന്ന ആളെ പരിചയപ്പെടാനും തോന്നില്ലല്ലോ. എല്ലാം ദേവിയുടെ അനുഗ്രഹം. പത്മയും ജയശ്രീയും കണ്ണും തള്ളി നിന്നു. എന്നാലും ആര്? കൃഷ്ണകുമാരി ഇരുന്ന് തലപുകഞ്ഞു. ആരും ഇത് ചെയ്യാനൊരു സാധ്യതയില്ലല്ലോ ദേവിയെ. ഇവൻ പണി കൊടുക്കാനാണോ? അയാൾ തലയൽപ്പം ചിരിച്ച് ഭരത്തിനെ നോക്കി. ആ നിഷ്കുഭാവം കണ്ടപ്പോഴേ കത്തി. അത് തന്നെ, ഒരു സംശയവുമില്ല. കൃഷ്ണകുമാർ ദയനീയമായി ആർച്ചയെ നോക്കി. ആർച്ച അയാളെയും. ഇതിൽ നിന്നെന്നെ നൂരിയെടുക്ക അച്ഛ എന്നൊരു ധ്വനി അതിലില്ലേ? ഇല്ലാതില്ല. വളയല്ലല്ലോ മോളെ കയ്യിൽ സോപ്പും പൊടി തേച്ച് വലിച്ചൂരി എടുക്കാൻ. അമ്മാതിരി കുടുക്കല്ലേ അവൻ കുടുക്കിയത്. കൃഷ്ണകുമാർ ദീർഘനിശ്വാസം എടുത്ത് അച്ഛമ്മയെ നോക്കി. എന്തെങ്കിലും പറഞ്ഞ് മുടക്കായെന്നൊക്കെ ചിന്തിച്ച് നോക്കിയതാണ്. ഹൈ, 100 വാട്ടിന്റെ ബൾബ് തോറ്റു. അജാതി പ്രകാശ അച്ഛമ്മയുടെ മുഖത്ത്. എന്തൊരു തേജസ്, എന്തൊരോജസ്. ഹ മനവേന്ദ്ര, തിളങ്ങുന്നു നിങ്ങളുടെ മുഖം ചന്ദ്രനെ പോലെ. മുടക്കാനുള്ള ചിന്തയ്ക്ക് ആ പ്രകാശത്തിൽ കണ്ണു മഞ്ഞളിച്ച് നിന്നു. ഭരത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല. ആർച്ച കൊടുത്ത പണിക്ക് മറുപടിയാണെന്ന് പറഞ്ഞാൽ തനിക്ക് ഇത്രയും പ്രായമായി എന്ന് നമ്മ നോക്കില്ല. തന്നെ ഉൾപ്പെടെ പേപ്പട്ടി ഓടിച്ചിട്ട് തല്ലുന്ന പോലെ ഓടിച്ചിട്ട് തല്ലും. ചെകുത്താനും കടലിന്റെ ഇടയിലാണല്ലോ ഈശ്വര. കൃഷ്ണകുമാർ പിറുപിറുത്തു. അങ്കിള്, ചെകുത്താനേത് കടലേത്? ഭരത് അയാളുടെ ചെവിക്കരിയിലേക്ക് മുഖമെടുപ്പിച്ചു. അതേതായാലും എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. നീ ഇനി ഇജാതി പണിയൊക്കെ കൊടുക്കുമ്പോൾ മുൻകൂട്ടി ഒരു അറിയിപ്പ് തന്നാൽ നന്നായിരുന്നു. മുങ്ങാനാണേ, ഇല്ലേ ഞാൻ പെട്ടുപോകും. കൃഷ്ണകുമാർ തിരികെ മന്ത്രിച്ചു. ഭരത് ചിരിയടക്കി പിടിച്ച് ഫോണിലേക്ക് നോക്കിയിരുന്നു. ആർച്ച ബാക്കിയുള്ള ബിസ്ക്കറ്റ് കൂടെ ചായയിലിട്ട് സ്പൂണിട്ട് ശബ്ദമുണ്ടാക്കി 2 തവണ ഇളക്കി. അത് ഭരത്താണെന്ന് കരുതി ഒരൊറ്റ വലിക്കങ്ങ് കുടിച്ചു തീർത്തു.
അമർഷം. കുഞ്ഞിരാമൻ സ്കോർ ചെയ്തല്ലോ എന്നുള്ള വെറും അമർഷം. കർണനും നെപ്പോളിയനും ഭഗത് സിംഗ് കുട്ടിയുടെ ഹീറോസ് അല്ലാത്തതുകൊണ്ട് തോൽക്കുന്ന മാത്രം കുട്ടിക്ക് സഹിക്കാൻ പറ്റില്ല. തിരികെ വീട്ടിലെത്തിയതും ആർച്ചയ്ക്കുമേൽ അച്ചമ്മയുടെ സ്നേഹവാത്സല്യം നിറഞ്ഞൊഴുകി. രാത്രി അത്താഴം കഴിക്കുമ്പോൾ കൂടെ ഇരുന്ന് കൂടെ ഇരുന്ന് കഴിപ്പിച്ചു അച്ചമ്മ. ആർച്ചയ്ക്ക് പക്ഷേ അറക്കാൻ കൊണ്ടുപോകുന്ന മാടിന്റെ ഭാവമായിരുന്നു. നാളെ എന്നെ പട്ടിണി കിടത്താനല്ലേ, അവൾ പിറുപിറുത്തു. ഇത്തിരി ചോറുകൂടി കഴിക്കുമോളെ. അതുകൂടെ കേട്ടതോടെ ആർച്ചയുടെ കയ്യിലുണ്ടായിരുന്ന ചോറ് പാത്രത്തിലേക്ക് തിരികെ വീണുപോയി. ഈ ഞാൻ ഞാൻ തന്നെയല്ലേ? ശരിക്കുള്ള ഞാൻ വേറെ എവിടെയാണോ? ഇത് വേറെ ഏതോ ഞാനാണോ? അച്ചമ്മയുടെ നിറഞ്ഞൊഴുകിയ സ്നേഹത്തിൽ ശ്വാസം കിട്ടാതെ മുങ്ങിത്താഴ്ന്നപ്പോൾ ആർച്ച സ്വയം ഒന്ന് നോക്കി, പിന്നെ ചിന്തിച്ചു പോയി. അടുത്ത ദിവസം രാവിലെ കോഴി പോലും കൂവിയില്ല. അതിനുമുമ്പ് ജയശ്രീ ആർച്ചയെ വന്ന് വിളിച്ചു. എങ്ങാനും മനസ്സ് മാറിയാലോ, അതിനുമുമ്പ് കൊണ്ടുപോയി പ്രദക്ഷിണം ചെയ്യിക്കാനുള്ള വെറും സതുദ്ദേശം. 5 മണിക്ക് വിളിച്ചപ്പോൾ തുടങ്ങിയ 10 മിനിറ്റ് 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവസാനിച്ചത്. അമ്മേ ചായ. കണ്ണ് പാതിയുറന്ന ആർച്ച കെഞ്ചി. വ്രതം എടുക്കാനുള്ളതല്ലേ, ഇതൊന്നും കഴിക്കാൻ പാടില്ല. ജയശ്രീ കണ്ണുരുട്ടി. കഴിക്കാൻ പാടില്ല എന്ന് കേട്ടതും ഇതുവരെ ഇല്ലാത്ത വിശപ്പ് ആർച്ചയുടെ ഉള്ളിൽ കിടന്ന് നിലവിളിച്ച്. ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ചെയ്യാനുള്ള ഉത്സാഹം നമ്മുടെ കൂടെ പിറപ്പാണല്ലോ. ചവിട്ടിക്കുലുക്കി ബാത്റൂമിൽ കയറി മുഖത്ത് തണുത്ത വെള്ളം വീണപ്പോൾ ഭരത്തിനെ നന്നായി ഒന്ന് സ്മരിച്ചു ആർച്ച. അമ്പലത്തിലേക്ക് നടക്കുന്ന വഴി മുഴുവൻ ആർച്ച സ്മരണയിൽ ഒട്ടും കുറവ് വരുത്തിയില്ല. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ കുഞ്ഞിരാമ, എൻ്റെ പകയുടെ നെരിപ്പോടിൽ നീ നീറി നീറി എരിയും. കണ്ടോടാ കണ്ടോടാ കണ്ടോടാ. കാണാം നാളെ ഇതേ സമയം.